ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇറച്ചി ചിക്കൻ കറി വെക്കാം. എണ്ണ ചൂടായി. അപ്പം നമുക്ക് മക്കളെ ഉലുവ ഇടാട്ടാ. ഉലുവ പൊട്ടി വന്നു. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം, വലിയ ഉള്ളി. അപ്പം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഒക്കെ ചതക്കിയത്. അപ്പം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. ഇറച്ചി കറിയാണ് വെക്കണത്, അതുകൊണ്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മക്കളെ, ഉപ്പ് നോക്കിയപ്പോഴല്ലേ ഉപ്പ് ലേശം കൂടി വേണം. അതിട്ട് കൊടുക്കാം. മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് 3 വിസിൽ വരട്ടെ. മക്കളെ, നമുക്ക് ഇറച്ചി വെന്തോന്ന് നോക്കാം. ഇറച്ചിയൊക്കെ വെന്തിരിക്കണം. ഇനി നമുക്കിതിന് മേലെ മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇറച്ചിക്കറിയായി. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.